പ്രൈവറ്റ് വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ NIOS കോഴ്സുകൾ ആരംഭിച്ച ദീപ കോളേജ് മഹത്തായ സേവന പാരമ്പര്യവുമായി 40 വർഷം പൂർത്തിയാക്കുന്നു. 4 മാസമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് 2 കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത degree, PG, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for +2, BCom, BSc. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിലെ OP block തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതീകാത്മക സമരം AICC അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിലെ OP block തുറന്ന് നൽകണമെന്നാവശ്യപ്പെട്ട മാർച്ചും പ്രതീകാത്മക ഉദ്ഘാടനവും സംഘടിപ്പിച്ചു.
പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ കോമാളിയാക്കും ഗവൺമെന്റ്.
പനയപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധം AICC അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ജനകീയ സമരമാണ്. പനയപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ ഒരു സ്ഥിതി ഇപ്പോഴത്തെ ഇവിടെ വന്നു നിൽക്കുന്ന അധികാരികൾക്ക് അറിയില്ല. എല്ലാ സൗകര്യവും ഉണ്ടായിരുന്ന കൊച്ചിയിലെ ഒരു ഹോസ്പിറ്റലാണിത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാ സെക്ഷനുകളിലും ഇവിടെ ചികിത്സയുണ്ടായിരുന്നു. 10-150 ആളുകളെ കിടത്തി ചികിത്സിക്കാറുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റൂം ആധുനിക തരത്തിൽ ഉണ്ടാക്കിയിരുന്നു. തൊട്ടങ്ങേപ്പുറത്ത് വീണ്ടും ആളുകളെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എങ്ങനെ ഉണ്ടായി ഈ തകർച്ച എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി ആളുകൾ നോക്കും. കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഇതേ രീതിയിൽ വളരെ ശോചനീയമായ സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം എല്ലാവർക്കും അറിയാം. 5 പേര് മരിച്ചു. മരിച്ചത് ശ്വാസം മുട്ടിയാണോ?
ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു. തമ്പി സുബ്രഹ്മണ്യം, കെ എം റഹീം, അജിത് അമീർ ബാബ, ആന്റണി കുരിത്തറ, എം എ മുഹമ്മദ് അലി, ഹസീം ഹംസ, ഷെയ്ല തദേവൂസ്, കവിത ഹരികുമാർ, പുഷ്പ റോഷൻ എന്നിവർ സംസാരിച്ചു. 200 പേരെ കിടത്തി ചികിത്സിക്കുവാൻ സൗകര്യമുള്ള ആശുപത്രിയുടെ നിലവിലെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. നിലവിൽ 17 പേരാണ് ഇവിടെ കിടത്തി ചികിത്സിക്കുന്നത്. പുതുതായി നിർമ്മിച്ച പല കെട്ടിടങ്ങളും തുറന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം പൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ്. ആവശ്യമായ ഡോക്ടർമാരുടെ അഭാവമുണ്ട്. ഇവിടെ എത്തുന്ന രോഗികളെ ജനറൽ ആശുപത്രിയിലേക്ക് മടക്കുന്ന അവസ്ഥയാണ്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ OP കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാത്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സമരക്കാർ ആരോപിച്ചു.
ട്യൂബ് ഫിറ്റ് ചെയ്യാനും ഒരു ഫാൻ ഫിറ്റ് ചെയ്യാനും ആഴ്ചകളാണ് എടുത്ത് നീക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് ഉദ്ഘാടനം ചെയ്യുകയും ജനങ്ങളിലേക്ക് ഒരു എത്തിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത്.
നമുക്കറിയാം, അടിയന്തരമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കേണ്ട ഈ സാഹചര്യം അവര് മുതലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു താലൂക്ക് ഹോസ്പിറ്റൽ എന്ന രീതിയിൽ ആണ് പോകേണ്ടത്. പകരം ഇതൊരു വെറും ഒരു ക്ലിനിക് ഹോസ്പിറ്റലായി മാത്രം, പനിയും ജലദോഷവും മാത്രം കാണിക്കാൻ വരുന്ന ആളുകളുടെ ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. തീർച്ചയായും ഇതിനെതിരെ ഒരുപാട് ആളുകൾ, സാധാരണക്കാരെ ഒരുപാട് ആളുകൾ ഇതിനെതിരെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ജനപ്രതിനിധി പോലുള്ള എംഎൽഎയും മേയറും ഇതൊന്നും കാണാനോ കേൾക്കാനോ ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാനോ ഒന്നിനും തുനിയുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമായ രീതിയിൽ എടുക്കേണ്ട ഒരു വിഷയമാണ്.
News bureau, Mattancherry.